Palakkad, Alathur Lok Sabha മണ്ഡലങ്ങളിലെ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ അതിൽ VK Sreekandan MP-യുടെ പത്രികാ സമർപ്പണം അല്പം വ്യത്യസ്തമായിരുന്നു. അതെന്താണെന്ന് കണ്ടുവരാം.
VK Sreekandan നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ തെരഞ്ഞെടുത്തത് ഉച്ചയ്ക്ക് 1:30-ക്ക്. സിറ്റിംഗ് MP ആയതുകൊണ്ട് തന്നെ പത്രികാ സമർപ്പണം റിപ്പോർട്ട് ചെയ്യാൻ വലിയൊരു മാധ്യമപ്പട തന്നെ Palakkad ടെ സിവിൽ സ്റ്റേഷനിലേക്ക് എത്തിയിരുന്നു. കൃത്യം 1:30 മണിക്ക് പത്രിക സ്വീകരിക്കാൻ ചേംബറിൽ കളക്ടറും ഉദ്യോഗസ്ഥരും തയ്യാർ. ഇപ്പൊ എത്തുമെന്ന പ്രതീക്ഷയിൽ കണ്ണിമ വെട്ടാതെ നിരവധി ക്യാമറ കണ്ണുകളും. പക്ഷേ പ്രതീക്ഷകളെല്ലാം മെല്ലെ മെല്ലെ തെറ്റി. 1:30 കഴിഞ്ഞ സമയം ചലിച്ചു തുടങ്ങി. സമയം നീളുന്നതിന്റെ പ്രയാസം ചേംബറിലെത്തിയ എല്ലാവരിലും ഉണ്ടായിരുന്നു. ഒഴിഞ്ഞിരുന്ന കസേരകൾ നോക്കി എത്ര നേരം ഇരിക്കുമെന്ന മട്ടിൽ ബോറടി മാറ്റാൻ ഉദ്യോഗസ്ഥരെല്ലാം ഫോൺ തന്നെ ആയുധമാക്കി. സമയം പിന്നെയും മുന്നോട്ട് നീങ്ങിയെങ്കിലും സ്ഥാനാർത്ഥിയെ കാത്തിരുന്ന കസേര ഒഴിഞ്ഞു തന്നെ കിടന്നു. ചേംബറിലിരുന്നവരുടെ കാത്തിരിപ്പ് കണ്ട മറ്റുള്ളവർക്ക് ചിരി പൊട്ടി തുടങ്ങി. കാരണം അപ്പോഴേക്കും ക്ലോക്കിലെ സമയം 2 മണി കഴിഞ്ഞ് 25 മിനിറ്റ് പിന്നിട്ടിരുന്നു. ഒടുവിൽ 3 മണിയോടടുത്ത് സ്ഥാനാർത്ഥിയും കോൺഗ്രസ് പടയും സിവിൽ സ്റ്റേഷനിലേക്ക് എത്തി. ഇനിയും വൈകേണ്ട എന്ന മുതിർന്നവരുടെ നിർദ്ദേശം കേട്ട് നേരെ ചേംബറിലേക്ക്. ക്യാമറയുടേതുൾപ്പെടെ പാതി ഉറക്കത്തിലേക്ക് വീണിരുന്ന പല കണ്ണുകളും പരിഭവത്തോടെയാണെങ്കിലും മെല്ലെ ഉണർന്നു. പിന്നെ അരമണിക്കൂർ കൂടിയെടുത്ത് എല്ലാം പെട്ടെന്ന് തീർത്തു. പത്രികാ സമർപ്പണത്തിന് ശേഷം പുറത്തിറങ്ങിയ ശ്രീകണ്ഠനോട് ഇച്ചിരി വൈകിപ്പോയെന്ന് ചോദിച്ചതും മറുപടി ഇങ്ങനെ.
അങ്ങനെ തോന്നിയോ? നമ്മൾ തുടക്കത്തിൽ സ്ഥാനാർത്ഥി എലക്ഷൻ കമ്മീഷൻ ഡേറ്റ് അനൗൺസ് ചെയ്തതിന് ശേഷമാണ് പാർട്ടി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുക. ഇത്തവണ കുറച്ച് നേരത്തെ ആയി പോയെന്നുള്ളതല്ലാതെ പ്രചരണ രംഗത്ത് ഇപ്പോൾ UDF ആണ് ഏറ്റവും മുന്നിൽ. Palakkad നഗരപ്രദേശത്ത് മാത്രം നോക്കിയാൽ പോരാ, പാലക്കാടൻ ഗ്രാമപ്രദേശങ്ങളിൽ മുഴുവൻ UDFൻ്റെ സ്ഥാനാർത്ഥി നിറഞ്ഞു നിൽക്കുകയാണ്. പ്രചരണ രംഗത്ത് ഒട്ടും മോശമല്ല. ഒരു റൗണ്ട് എല്ലാ വീടുകളിലും UDFൻ്റെ അഭ്യർത്ഥന നേരിട്ട് വോട്ടർമാരെ കണ്ട് എല്ലാ പ്രവർത്തകരും ഇറങ്ങി നൽകിക്കഴിഞ്ഞു.
പ്രചരണവും നോമിനേഷനുമെല്ലാം കുറച്ച് വൈകിയാലും ഫലം വരുമ്പോൾ ഏറെ മുന്നിലുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് VK ശ്രീകണ്ഠനും കോൺഗ്രസും. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter, Palakkad.